എം ജി ആർ സ്മാരക ഭവനം, M G R memorial house. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. കൊല്ലങ്കോട് ടൗണിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ഥലത്തെത്താം. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് വടവന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഈ വടവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എം ജി ആറിൻ്റെ സ്മാരക ഭവനമുള്ളത് കേട്ടോ. ഇതൊരു മാരിയമ്മൻ കോവിലാണ്. ഈ കോവിലിൻ്റെ ബാക്കിൽ കൂടെയുള്ള വഴിയാണ് എം ജി ആറിൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഈ മാരിയമ്മൻ കോവിലിൻ്റെ ഓപ്പോസിറ്റ് നമുക്കിതാ ഈ ഒരു ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴിയിലാണ് നമ്മുടെ എം ജി ആർ സ്മാരക ഭവനം ഉള്ളത്. അപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ, നമ്മുടെ തമിഴ്നാട്ട് തലൈവൻ എം ജി ആറിന് കേരളത്തിലൊരു വീടുണ്ട്. നമ്മൾ ആ വീടിൻ്റെ ഗേറ്റിൻ്റെ ആ ഒരു ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതാ ഇത് കണ്ടോ, Sathyavilasam Vadayannur Bharat Ratna M G R memorial house. അപ്പം നമ്മൾ ഈ വീടിൻ്റെ അകത്തേക്ക് പോവാൻ പോവാണ്. അപ്പം ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതാ നമ്മുടെ എം ജി ആറിൻ്റെ ഒരു അടിപൊളി പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കണ്ണടയൊക്കെ വെച്ചിരിക്കുന്ന എം ജി ആറിൻ്റെ പ്രതിമ തന്നെയാണ്. അപ്പോൾ ഭാരത് രത്ന എം ജി രാമചന്ദ്രൻ എന്നാണ് ആ പ്രതിമയുടെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. Bharat Ratna M G R memorial house എന്ന് അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. വീടിൻ്റെ പേരെന്ന് പറയുന്നത് സത്യവിലാസം എന്നാണ് വീടിൻ്റെ പേര്. അപ്പം ഈ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു നല്ലൊരു സിംഹത്തിൻ്റെ പ്രതിമ കാണാം. ഈ ഒരു സംഭവം വരുന്നത് ഇതിൻ്റെ ഈ ഒരു സിംഹത്തിൻ്റെ സട, സട എന്നല്ലേ പറയുക, സട എന്നാണോ ജഡ എന്നാണോ, സട, സിംഹത്തിൻ്റെ സട എന്നാണ് പറയുന്നത്. കൂർത്ത പല്ലുകളാണ്. ഇതിൻ്റെ വായ്ക്കകത്തോട്ട് ഞാൻ വിരലിട്ടു, കൈയിട്ടു, ഒരു കടി കിട്ടിയാൽ അടിപൊളിയായിരിക്കും. വായ്ക്കകത്ത് വിരലിട്ടാലും കടിക്കാത്ത സിംഹമാണ് ഇട്ടത്. നാക്കൊക്കെ കറക്റ്റായിട്ട് കരിങ്കല്ലിൽ കൊത്തിയെടുത്തിട്ടുണ്ട്. കരിങ്കല്ലിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഇത് കണ്ടോ, ഇവിടെ നല്ല മിനുസമുണ്ട്. ഇതിൻ്റെ അകത്തോട്ടൊക്കെ കരിങ്കല്ല് തന്നെയാണ്. ഇതാ ഈ പല്ലും ഇതൊക്കെ കരിങ്കല്ലാണ്. പക്ഷെ ഇവിടെ മാത്രം ഇങ്ങനെ ഒരു ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നല്ല തണുപ്പുള്ള ഒരു മാർബിൾ പോലെ തോന്നുന്നൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ നല്ലൊരു പൂന്തോട്ടമുണ്ട്. കുഴപ്പമില്ല, ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ബെഞ്ചൊക്കെ ഉണ്ട്, അത്യാവശ്യം ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മുറ്റമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിങ്കല്ല് പാവിയിട്ട് നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ എം ജി ആർ പണ്ട് താമസിച്ചിരുന്ന വീട് കേട്ടോ. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ കുറേ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പണ്ടത്തെ ഇത് കണ്ടോ, ഒരു പണ്ടത്തെ ടൈപ്പ് വീടാണ്. ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിക്കുന്നതാണ്. ഇവിടെ കുറച്ച് ഭാഗം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതവിടെ ഒരു അദ്ദേഹത്തിൻ്റെ വലിയൊരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. തമിഴിലാണ് ഇത് എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് തമിഴ് വായിക്കാൻ അറിഞ്ഞുകൂടാ. പിന്നെ ഈ വീട് എന്ന് പറയുന്നത് പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ ആളുണ്ട്, നമുക്ക് തുറന്ന് കാണാൻ പറ്റുമോന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാമെന്നുള്ളൂ. ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ എം ജി ആറിൻ്റെ അമ്മയായിരിക്കാം. ഇവിടെ വേറൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, കണ്ട. ഇത് എം ജി ആർ ആർട്ട് ഗാലറിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ദാ എം ജി ആറിൻ്റെ ഒരു കരിങ്കല്ലിൽ തീർത്ത ഇതൊരു വാട്ടർഫോള് പോലത്തെ ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പം അതിൽ വെള്ളമൊന്നും വരുന്നില്ല. ഇതിലിങ്ങനെ എം ജി ആറിൻ്റെ ഒരു രൂപം കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് എം ജി ആർ ആർട്ട് ഗാലറിയുടെ ഉള്ളിലാണ്. അപ്പം ഇവിടെ കുറേ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഇതുപോലെ തന്നെ ഒരുപാട് അദ്ദേഹം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തുടങ്ങിയുള്ള കാലങ്ങളിലൊക്കെ ഫോട്ടോസുകളൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. അടിപൊളി സംഭവങ്ങളാണ്. ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് നമ്മുടെ രാജീവ് ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ്. പിന്നെ ഈ സൈഡിലോട്ട് വരുമ്പം അദ്ദേഹത്തിൻ്റെ കാലഘട്ടങ്ങളിൽ ആ ഒരു അഭിനയിച്ച പടങ്ങളുടെ ആ ഒരു വർഷവും ഡയറക്ടറുടെ പേരൊക്കെയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് അദ്ദേഹം എന്താ അഭിനയം സ്റ്റാർട്ട് ചെയ്യുന്നത്. സതി ലീലാവതി എന്നൊരു ചിത്രത്തിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് തുടങ്ങിയിട്ട് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയായിരുന്നു അദ്ദേഹം അഭിനയിച്ചിരുന്നത് കേട്ടോ. ടോട്ടൽ നൂറ്റി മുപ്പത്തിയാറ് പടങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു കേട്ടോ.
ഇതിൽ ഏഴ് പാർട്ടിൽ നമ്മൾ ഒരൊറ്റ കല്ലിൽ പണി ചെയ്തതാണ്. ഏഴ് പാർട്ടിലൊരു താമര ദേഹം, ഇതൊരു പാർട്ട്, ഇതൊരു പാർട്ട്, അതൊരു പാർട്ട്, ഏഴ് പാർട്ടുണ്ട്.
ആ
അതേ ഗേറ്റിൻ്റെ അവിടെ സിംഹവും ഒരു കല്ലിൽ പണി ചെയ്തതാണ്.
ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്ന ആ സിംഹം ഒറ്റക്കല്ലിലാണ്.
അതേമാതിരി അവർ അച്ഛനും അമ്മയും ഒരു കല്ലിൽ പണി ചെയ്തതാണ്. ഇത് അയാളുടെ റൂം മാതിരി ഉള്ളതാണ്. ഒരൊറ്റ റൂം, പണ്ടത്തെ വലിയ റൂം മാതിരിയാണ് ഉള്ളത്. അടുക്കള പഴയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിന് മുമ്പിലുള്ള അടുക്കളയാണ്. നമ്മളിതിൽ അഞ്ച് വർഷം അംഗൻവാടി നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അത് കാരണം നമുക്ക് അംഗൻവാടി കിട്ടി. ഇത് ട്രസ്റ്റ് നടത്തുന്നുണ്ട്. ഇതിലെ ട്രസ്റ്റ് മെയിനായിട്ടുള്ള ആൾക്കാർ കൊയിനാമ്പാറയിലുണ്ട്. അവരാണ് മെയിൻ്റനൻസ് ചെയ്യുന്നവർ.
ആ പിന്നെ
ചെന്നൈയിലാണ് ഇതിലുള്ളത്. ചെന്നൈയിലെ ഏട്ടനനിയന്മാർ, എം ജി ആർ ഏട്ടനനിയൻ ചക്രപാണിയും എം ജി ആർ മാത്രമേ ഉള്ളൂ. അതിലെ ഏട്ടൻ്റെ മക്കൾ വരാറ്, പേരക്കുട്ടികൾ വരാറുണ്ട്. മെയിനായിട്ടുള്ള ആൾ ചെറിയ ആൾ മാത്രമേ വരാറുള്ളൂ.
വേറെ ആരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ?
ജയസൂര്യ വന്നിട്ടുണ്ട്. പിന്നെ വേറെ ആരൊക്കെ വന്നിട്ടുണ്ട്?
ബ്ലോഗർമാരൊക്കെ വരാറുണ്ട്.
ആ, അത്ര പേര് വന്നിട്ടുണ്ട്.
അത് ഒരു കല്ലിൽ പണി ചെയ്തതാണ് അച്ഛനും അമ്മയും.
മാർബിളാണോ അത്?
അത് മാർബിളാണ്. അതേമാതിരി ഉമ്മറത്തെ എം ജി ആർ മാർബിളാണ് ഒരു കല്ലിൽ.
ഒരു കല്ലിൽ.
ഏട്ടൻ എം ജി ആറുടെ ഏട്ടനാ ചക്രപാണി ഏട്ടൻ.
ആ, സ്വന്തം ഏട്ടൻ. ആ, ഇതമ്മ.
ഇതമ്മ. ഇതാണ് ചെന്നൈ മേയർ.
ചെന്നൈ മേയറിൻ്റെ കീഴിലാണ് ഇപ്പം ഇത് ഉള്ളത്.
മേയർ ഇതുള്ളത്. സൈതേ ദൊരസ്വാമി പറയുകയുള്ള പേര്.
ദൊരസ്വാമി.
ആ, നമ്മൾ അഞ്ച് വർഷമായി നമുക്ക് ചേഞ്ച് വന്നിട്ട്. വേറെ ഫുൾ ഡീറ്റെയിൽ അറിഞ്ഞില്ലെങ്കിൽ ഞാൻ അറിഞ്ഞത് മാത്രം പറഞ്ഞു. എൻ്റെ അച്ഛൻ ചെന്നൈയിലായിരുന്നു.
ഇപ്പോൾ ആ ഒന്നര വർഷമായി.
വീട് ചെന്നൈയിലാണ്. അച്ഛൻ മരിച്ചിട്ട് ഒന്നര വർഷമായി. അച്ഛനായിരുന്നു നാല് കുറച്ച് ഡീറ്റെയിൽ അറിയാം.
അച്ഛനുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ അറിയായിരുന്നു.
അച്ഛൻ എം ജി ആറുടെ പിറന്നാൾ ദിവസം ഇവിടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മരിച്ചു.
മരിച്ചു.
ഞങ്ങളിപ്പോൾ ഡ്യൂട്ടി തമിഴ്നാട്ടിലെ ജോലിക്കായിരുന്നു. ഞാൻ തിരുപ്പൂരായിരുന്നു. തിരുപ്പൂരിൽ നിന്ന് വരുമ്പോഴേക്കും ആൾ പോസ്റ്റ്മോർട്ടത്തിന്.
അച്ഛൻ കണ്ടിട്ടുണ്ട് എം ജി ആറിനെ.
അച്ഛനെ അച്ഛൻ കണ്ടിട്ടുണ്ട്. അച്ഛനും ജീവനാ, ചെന്നൈയിലുള്ള ആളുടെ ജീവൻ. നമുക്ക് അംഗൻവാടി ഇതിൽ നടത്തിയ കാരണം അംഗൻവാടി കെട്ടിത്തന്നു മാത്രം. ഇതും മൺചുമരുള്ള വീടാണ് ഇപ്പുറത്തുള്ളത്.
ഇപ്പുറത്തല്ലേ? ഇതും ഇവരുടെ തന്നെ വാങ്ങിച്ച.
അല്ല, ഇത് നമ്മൾ നായന്മാർ അഞ്ഞൂറ് നായന്മാരുടെ തറവാടാണ്.
ഓ.
നായന്മാർ തന്നെയാണ് ഇത്. നമുക്കത്.